ലോകത്തിന്റെ വിവിധയിടങ്ങളായിരുന്നു കൊണ്ട് ഈ ചെറിയ സന്ദേശം ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് എവിടെയെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാരപ്പെടണ്ട. വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അനേക ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഏത് ഒറ്റപ്പെടലിൻ്റെ നടുവിലും നെഞ്ചോട് ചേർത്ത് പിടിച്ച് തണലായി താങ്ങായി കൂടെയിരുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. ആരെല്ലാം നമ്മെ ഒറ്റപ്പെടുത്തിയാലും, ആരെല്ലാം നമ്മെ കുറ്റപ്പെടുത്തിയാലും, ആരെല്ലാം നമ്മെ അകറ്റി നിർത്തിയാലും നമ്മുടെ കണ്ണുനീര് കാണുന്ന, നമ്മുടെ വേദനകളെ കാണുന്ന, നമ്മുടെ നിരാശകളെ കാണുന്ന, നമ്മുടെ ഒറ്റപ്പെടലുകളെ കാണുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. വചനം പഠിക്കുമ്പോൾ യോസേപ്പ് ദർശനം കണ്ടു എന്ന കാരണത്താൽ ഒറ്റപ്പെട്ടു പോയി. ദാനിയേൽ പ്രാർത്ഥിക്കുന്നു എന്ന കാരണത്താൽ സിംഹങ്ങളുടെ കുഴിയിൽ ഒറ്റപ്പെട്ടു പോയി. നമുക്കറിയാം, ഇയ്യോബ് ദൈവമായുള്ള ബന്ധത്തിൽ മുറുകെ പിടിച്ചത് കൊണ്ട് താൻ എല്ലാവരുടെ മുമ്പിൽ ഒറ്റപ്പെട്ടു പോയി. നമുക്കറിയാം, മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകത്തിറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു ക്രൂശ് വരെയും ഒറ്റപ്പെട്ടു പോയി. സഹായിപ്പാൻ ആരും തന്നെ കൂടെയില്ലായിരുന്നു. എന്തിനു വേണ്ടി? മാനജനത്തിന്റെ പാപത്തെ മോചിപ്പാൻ. എങ്കിലും അതിൻ്റെ പിന്നിൽ ദൈവത്തിന്റെ പദ്ധതി ഉണ്ടായിരുന്നു, നമ്മെ എല്ലാവരെയും തൻ്റെ തിരുരക്തത്താൽ വിലയ്ക്ക് മേടിക്കേണ്ടതിന് വേണ്ടി. നമുക്കറിയാം, യോഹന്നാൻ പത്മോസ് ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയി. എന്തിനു വേണ്ടി? ആർക്കും കിട്ടാത്തൊരു വെളിപ്പാട് കാണിച്ചു കൊടുക്കാൻ. ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും പലരുടെ മുമ്പിൽ, രക്തബന്ധങ്ങളാകാം, സഭക്കാരുടെ മുമ്പിലാകാം, ചർച്ചക്കാരുടെ മുമ്പിലാകാം, ആരുടെ മുമ്പിലാകട്ടെ, ഒറ്റപ്പെട്ടു എന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തകർന്നു പോയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല. നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്നവരോട് ഞങ്ങൾ പറയാം, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടില്ല. ഏകനായി വിളിച്ച് ഏകനായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ ഏകനായി വിളിച്ച് ഏകനായി അനുഗ്രഹിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒറ്റപ്പെടലിന്റെ പിന്നിൽ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. വരുന്ന ആളുകളിൽ ആമേൻ, നമ്മളെ ഒറ്റപ്പെടുത്തിയ മുമ്പിൽ മാനിച്ച് തല ഉയർത്തി നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.